നമ്മുടെ പത്രവാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ആന ചവിട്ടിക്കൊന്നു, ആന ചവിട്ടി പരിക്കേൽപ്പിച്ചു, കടുവ നാട്ടിലിറങ്ങി, ജനജീവിതം ദുസ്സഹമായി, പട്ടികൾ കുട്ടികളെ ആക്രമിച്ചു, കുട്ടികളെ കടിച്ചു കൊന്നു, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ്. ഇവിടെ നമ്മുടെ നിയമപാലകർ, വനം വകുപ്പ് എല്ലാം നിസ്സംഗതയിലാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. 1972, അതായത് 6 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കാടുകൾ കയ്യേറി ജീവികളുടെ ആവാസ വ്യവസ്ഥകൾ നഷ്ടപ്പെടുത്തി വന്യജീവികളെ വംശനാശം നേരിടുന്ന രീതിയിൽ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്തിരുന്ന ആ കാലത്ത് നിർമ്മിച്ച ഒരു വന്യജീവി സംരക്ഷണ നിയമം എന്നതിനെ മുൻനിർത്തിക്കൊണ്ട് വന്യജീവികളൊക്കെ നാട്ടിലിറങ്ങുകയും ആളുകളെ പരിക്കേൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുമ്പോഴും അതേ നിയമം കൊണ്ട് തന്നെ ആ ആളുകളെ കൊന്ന ജീവിയെ തിരിച്ചു വെടിവെക്കുകയോ കൊല്ലുകയോ കെണിയിൽപ്പെടുത്തുകയോ ചെയ്താൽ അവർക്ക് ശിക്ഷയുണ്ട് എന്ന രീതിയിൽ കോടതിയിൽ കയറേണ്ടി വരുന്ന, ജയിലിൽ കഴിയേണ്ടി വരുന്ന അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇവിടെ ജനങ്ങളെക്കാൾ കൂടുതൽ സംരക്ഷണം മൃഗങ്ങൾക്ക് ലഭിക്കുകയാണ്. മൃഗങ്ങൾക്ക് സംരക്ഷണം ലഭിക്കണ്ട എന്നല്ല, മൃഗങ്ങൾക്കും സംരക്ഷണം വേണം. എന്നാൽ പ്രഥമ പരിഗണന എപ്പോഴും മനുഷ്യനായിരിക്കണം. മനുഷ്യനേക്കാൾ പരിഗണന മറ്റു ജീവികൾക്ക് കൊടുത്ത് മനുഷ്യന് തീരെ പരിഗണന കൊടുക്കാത്ത രീതിയിലുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പുറത്തുവിട്ട കണക്കനുസരിച്ച് ഇക്കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ 909 പേരാണ് മരണപ്പെട്ടത് വന്യജീവികളുടെ ആക്രമണമേറ്റുകൊണ്ട്. 7492 പേർക്ക് പരിക്കേൽക്കുകയും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം കൃഷികൾക്കും മറ്റുമായി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. കേരളീയ വനങ്ങളുടെ വാഹകശേഷിയേക്കാൾ കൂടുതലാണ് വനങ്ങളിലുള്ള വന്യജീവികൾ. 1911 സെൻസസ് പ്രകാരം 4300 ആനകളാണ് കേരള വനങ്ങളിൽ ഉണ്ടായിരുന്നതെങ്കിൽ 2011 അത് 7300 വർദ്ധിച്ചു. അതേസമയം കാടുകൾ വിസ്തൃതി കുറഞ്ഞു വരികയുമാണ്. മൊത്തം രാജ്യത്തിൻ്റെ 1.2% മാത്രം ഭൂവിസ്തൃതിയുള്ള കേരളത്തിലാണ് മൊത്തം രാജ്യത്തിലുള്ള ആനകളിൽ 20% ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ കണക്കുകൾ നമ്മെ ഭീതിപ്പെടുത്തുന്നത് തന്നെയാണ്. കഴിഞ്ഞ 12 വർഷത്തിനിടെ കടുവകളുടെ വളർച്ച ഇരട്ടിയിലേറെ വർദ്ധിച്ചു എന്നാണ് 2023 സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ട്. കേരളത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഉണ്ടായ കടുവകളുടെ വളർച്ച 50%-ലേറെയാണ്. 2023 കടുവ സംരക്ഷണ അതോറിറ്റിയുടെ കണക്കനുസരിച്ച് മുമ്പുണ്ടായിരുന്ന കടുവകളുടെ എണ്ണം 77 ആയിരുന്നെങ്കിൽ ഇപ്പോൾ 120 ആണ്. മറ്റു ജീവികളുടെ എണ്ണത്തിലുമുണ്ട് ഇതേപോലെ വർധന. ഇങ്ങനെ വരുമ്പോൾ വനത്തിൻ്റെ വാഹകശേഷിയേക്കാൾ കൂടുതൽ ചില സ്ഥലങ്ങളിൽ ചില ജീവികളിൽ പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ് എന്ന് കാണുമ്പോൾ തീർച്ചയായും വനത്തിൽ കൂടുതൽ ജീവികൾക്ക് ജീവിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ പുറത്തേക്കിറങ്ങേണ്ടി വരുന്നു. ആ സമയത്ത് പുറത്തുള്ള മനുഷ്യരുടെ പെരുമാറ്റങ്ങൾ, മനുഷ്യരുടെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവുകയും അത് ദുസ്സഹമാവുകയും കൂടുതൽ അപകടങ്ങളും മരണങ്ങളും ഉണ്ടാകാൻ അത് കാരണമാവുകയും ചെയ്യുന്നു. ഈ സമയത്ത് വനമേഖലകളിലുള്ള, വനങ്ങളുടെ പരിസരങ്ങളിലുള്ള ആളുകൾക്ക് ഈ ജീവികളെ നേരിടാനുള്ള പ്രാക്ടീസ് നൽകുകയും അല്ലെങ്കിൽ വനം വകുപ്പിന് ഇതിന് പ്രത്യേക പരിശീലനം നൽകി അതിനെ ഏൽപ്പിക്കുകയും ആ ജീവികളെ കൊല ചെയ്യേണ്ടതിനെ കൊല ചെയ്യുകയും നിയന്ത്രിക്കേണ്ടതിനെ നിയന്ത്രിക്കുകയും അതിനെ മറ്റു താമസ സ്ഥലങ്ങളിലേക്ക് നീക്കേണ്ടതിനെ അങ്ങനെ ചെയ്യുകയുമൊക്കെ ചെയ്ത് പരിഹാരം കാണുന്നില്ലെങ്കിൽ മനുഷ്യജീവന് വലിയ ആപത്തുണ്ടാകും. ഇവിടെ മൃഗസ്നേഹികളെന്ന് പറഞ്ഞ് ഒരു പറ്റം ആളുകൾ പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട്. മൃഗങ്ങളെ കൊല്ലാൻ പാടില്ല, അവയെ ഉപദ്രവിക്കാൻ പാടില്ല, അവയെ നശിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മൃഗസ്നേഹം നല്ലത് തന്നെയാണ്. പൂച്ചക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ വളരെ വൃത്തികെട്ട സ്വഭാവത്തിനുടമയായി നടന്നിരുന്ന ഒരു പെണ്ണിന് സ്വർഗമുണ്ട് എന്ന് പഠിപ്പിച്ചത് അതുപോലെ നല്ല ഇബാദത്ത് ചെയ്തിരുന്ന ഒരു പെണ്ണ് അവൾ ഒരു പൂച്ചയെ കെട്ടിയിട്ട് ദ്രോഹിച്ചതിൻ്റെ പേരിൽ ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണെന്ന് പഠിപ്പിച്ചതും ഹബീബിൻ്റെ അധ്യയനങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. 40 ദിവസം എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു നായയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രവും പ്രസിദ്ധമാണ്. ഇതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ, മൃഗസ്നേഹം വേണമെന്നിരിക്കെ തന്നെ മനുഷ്യന് പ്രഥമ പരിഗണന കൊടുക്കണമെന്നാണ് നാം പറഞ്ഞു വരുന്നത്. മനുഷ്യൻ്റെ പരിഗണന കഴിഞ്ഞിട്ടാണ് ബാക്കി ജീവികൾക്ക്.
മനുഷ്യനെ ഇങ്ങോട്ട് വന്ന് ഒരു കാരണവുമില്ലാതെ ഉപദ്രവിക്കുകയും നാട്ടിലേക്ക് ഇറങ്ങി വന്ന് കൃഷികൾ നശിപ്പിക്കുകയും അവന്റെ സ്വൈരവിഹാരത്തിന് തടസ്സം നിൽക്കുകയും ചെയ്യുന്ന ജീവികളെ ഒരു പോറലുമേൽക്കാതെ സംരക്ഷിക്കണമെന്ന് പറയുന്നത് വിരോധാഭാസം തന്നെയാണ്, ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. 1972-ൽ 6 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കിവെച്ച ഒരു നിയമം അന്ന് വന്യജീവികളെ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. വന്യജീവികളുടെ ജീവന് വംശനാശ ഭീഷണി നേരിടുകയും കാടുകൾ ജനങ്ങൾ കയ്യേറുകയും ചെയ്ത സമയത്ത് അത് തടയാൻ വേണ്ടി അന്നുണ്ടാക്കിയ നിയമങ്ങൾ നാടുകൾ കയ്യേറിയ മൃഗങ്ങൾക്ക് വേണ്ടിയും വാദിച്ച് പുറത്തു കൊണ്ടുവരുന്നത് വളരെ ബാലിശമാണെന്ന് മാത്രമേ നമുക്ക് പറയാനൊക്കുകയുള്ളൂ.